നടൻ കലാഭവൻ നവാസിന്റെ മരണവാർത്ത ഏവരെയും ഞെട്ടിച്ചിട്ടുണ്ട്. 51 വയസ്സായിരുന്നു. അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പ്രകമ്പനം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചേനാറ്റിക്കരയിലെ ഹോട്ടൽ മുറിയിൽ എത്തിയതായിരുന്നു നവാസ്. മുറിയിൽ മരിച്ചു കിടക്കുന്നത് ആദ്യം കണ്ടത് റൂം ബോയ് ആണ്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് പുറത്തുവരുന്ന വിവരം. മിമിക്രി കലാരംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്ത് കലാഭവൻ നവാസിനുണ്ടായിരുന്നു. ഈയടുത്ത് മരണം പ്രവചനീയമാണെന്ന് കലാഭവൻ നവാസ് പറഞ്ഞിരുന്നു. ഞാൻ ഈ നിമിഷത്തെ വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പോൾ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ തിരിച്ച് വീടെടുക്കുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇന്ന് കാണാമെന്ന് ഇന്നലെ പറഞ്ഞു. പക്ഷേ ഇന്ന് കാണാൻ പറ്റില്ല, യാതൊരു ഗ്യാരണ്ടിയുമില്ല. അത്രയേ ഉള്ളൂ നമ്മൾ. നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾക്കും കാര്യങ്ങൾക്കും എന്തുമാത്രം പ്രവർത്തികളാകാൻ പറ്റുമെന്നൊക്കെയായിരുന്നു നമ്മുടെ ദീർഘവീക്ഷണമെന്നായിരുന്നു കലാഭവൻ നവാസ് അന്ന് പറഞ്ഞത്. സ്വയം പ്രാപ്തരാക്കണമെന്നും സ്വന്തം ജീവിതത്തിലേക്കുള്ള പണം കണ്ടെത്തണമെന്നും കലാഭവൻ നവാസിന്റെ പിതാവ് നടൻ അബൂബക്കർ പറഞ്ഞിരുന്നു. ഇതിനെക്കുറിച്ച് വിശദീകരിക്കവെയായിരുന്നു പരാമർശം. നമ്മുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ കൊണ്ടും അത്രയും അനുഭവിച്ച കഷ്ടപ്പാടുകൾ കൊണ്ടും പറയുന്ന കാര്യങ്ങളായിരിക്കാം. ഞാനും നിയാസും, അതായത് സഹോദരൻ, വന്ന വഴികൾ വളരെ അപകടം പിടിച്ചതാണ്. അവസ്ഥ വളരെ മോശമായിരുന്നു. ആ അനുഭവങ്ങളാണ് നമ്മളെക്കൊണ്ട് പലപ്പോഴും പലതും പറയിപ്പിക്കുന്നത്. കുടുംബത്തിനപ്പുറത്തൊന്നുമില്ല. പ്രകൃതി നിയമമാണ്. വിവാഹപ്രായമെത്തിയാൽ നമ്മൾ വഴി തെറ്റാതിരിക്കുവാനും സ്വസ്ഥത ജീവിതത്തിനു വേണ്ടി കുടുംബമെന്ന സങ്കല്പമുണ്ടായിരുന്നുവെന്നും കലാഭവൻ നവാസ് അന്ന് പറഞ്ഞു. ഈ നിമിഷം ഞാൻ എന്റെ വീട്ടിൽ എത്തുമെന്ന് ഉറപ്പില്ലായിരുന്ന നിസ്സഹായരാണ് മനുഷ്യർ. നമ്മൾ ഒരു പവറിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നേരം വെളുത്താൽ നേരം വെളുത്തു എന്ന് മാത്രം പറയാൻ, ബാക്കിയൊന്നും നമ്മുടെ കൺട്രോളിൽ ഇല്ല. ഇനി ഒരിക്കലും രക്ഷപ്പെടില്ല എന്ന് കരുതിയ അവസ്ഥയിൽ നിന്നും എനിക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഈശ്വരൻ എന്നെ എത്തിച്ചിട്ടുണ്ട്. നമ്മൾ വന്ന വഴികളും അനുഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെ മക്കളെയും പഠിപ്പിക്കണം, തിരിച്ചറിവുണ്ടാകണം. നാളെ അവർക്ക് അതുപോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ പിടിച്ചു നിൽക്കാൻ പറ്റണമെന്നും കലാഭവൻ നവാസ് പറഞ്ഞു. 1995-ൽ പുറത്തിറങ്ങിയ ചൈതന്യ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമ അരങ്ങേറ്റം. മിമിക്സ് ആക്ഷൻ 500 എന്ന സിനിമ ആ വർഷം എത്തി. Hitler junior, Mandrake, Hitler brothers, Mattupodi, Machan Chandanamama, Thillana Thillana തുടങ്ങിയ സിനിമകളിലെ റോളുകൾ ശ്രദ്ധിക്കപ്പെട്ടു. ഡിറ്റക്ടീവ് ഹിറ്റ്ലർ ആണ് അഭിനയിച്ച് ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. ഒരു ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയായിരുന്നു നവാസ്. അടുത്തിടെ കുറെ അഭിമുഖങ്ങളും നൽകി. പ്രിയ സഹപ്രവർത്തകന്റെ മരണവാർത്തയറിഞ്ഞ ഞെട്ടലിലാണ് സിനിമാ ലോകം. നടി രഹനയാണ് ഭാര്യ. നടൻ അബൂബക്കറിന്റെ മകനാണ് കലാഭവൻ നവാസ്. കലാഭവൻ നിയാസ് സഹോദരങ്ങളാണ്. വരും ദിവസങ്ങളിലെ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.